നെടിയവിള വി ജി എച്ച് എസ് എസ് അംബികോദയം സ്കൂളിൽ ജേഴ്സി പ്രകാശനം നടന്നു. കുന്നത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വത്സലകുമാരി ജേഴ്സി പ്രകാശനം നിർവഹിച്ചു.
നെടിയവിള അംബികോദയം വി ജി എസ് എസ് സ്കൂളിലാണ് വിവിധ കായിക ഇനങ്ങൾക്കായി വിദ്യാർത്ഥികളുടെ ജേഴ്സി പ്രകാശനം നടത്തിയത്. സ്കൂളിൽ നടന്ന ചടങ്ങിൽ കുന്നത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വത്സലകുമാരി ജേഴ്സി പ്രകാശനം നിർവഹിച്ചു. School P T A president Ajith Kumar അധ്യക്ഷത വഹിച്ചു.
ആദ്യമായിട്ടാണ് നമ്മുടെ സ്കൂളിൽ ഇങ്ങനൊരു ക്യാമ്പൊക്കെ തുടങ്ങുന്നത്. എല്ലാവർക്കും പ്രയോജനപ്പെടുന്നു എന്ന് വിശ്വസിക്കുന്നു. ഈ ക്യാമ്പിന് വേണ്ടുന്ന എല്ലാ സഹായവും സഹകരണവും ഒക്കെ ചെയ്ത ഞങ്ങളുടെ രാഹുൽ സാറിനും മാനേജ്മെന്റിനും അധ്യാപകർക്കും ഒക്കെ പി ടി എയുടെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
പഞ്ചായത്ത് അംഗം പ്രഭാകുമാരി, എം പി ടി എ അംഗം അനില, സ്കൂൾ പ്രിൻസിപ്പൽ ലേഖ, എച്ച് എം പ്രസീത, കായികാധ്യാപകൻ രാഹുൽ, ഗിരീഷ്, ശ്യാം, സൗമ്യ, ശോഭ, ഗോപികൃഷ്ണൻ, ശ്രീജിത്ത് എന്നിവർ പങ്കെടുത്തു.
ആർമി പ്ലെയറായ അജ്മൽ അജ്മൽ സാറ് ഒക്കെ ഈ ക്യാമ്പിന് നേതൃത്വം നൽകുന്നുണ്ട്. നമ്മുടെ സ്കൂളിലെ രാഹുൽ സാറിന്റെ നേതൃത്വത്തിൽ വളരെ വിപുലമായ പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് മാത്രമല്ല, കലാ ഇനങ്ങളിലും നമ്മൾ ഓൺലൈനായിട്ട് പരിശീലനം നൽകുന്നുണ്ട്. വളരെ മികച്ച രീതിയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം നൂറ് ശതമാനം എസ് എൽ സിയിൽ വിജയം നേടാൻ നമുക്ക് ആയി. അതോടൊപ്പം യു എസ് എസ് പരീക്ഷയിൽ ഈ വിദ്യാഭ്യാസ ജില്ലയിൽ ഏറ്റവും അധികം കുട്ടികളെ വിജയം നേടിക്കൊടുക്കാനായത് നമ്മുടെ സ്കൂളിനാണ്.
News bureau, Sasthamkotta.